വിഷമിശയാക്കി സ്ഥിതിയായിരിക്കട്ടെ വെളിപാടിൻ്റെ പുസ്തകം രണ്ടാമത്യായം സഭകൾക്കുള്ള കത്തുകൾ എഫോസോസ് എഫേസോസിലെ സഫയ്ക്ക് എഫേസോസിലുള്ള സഭയുടെ ദൂതന് എഴുതുക വലത്തുകൈയിൽ ഏഴ് നക്ഷത്രങ്ങൾ വഹിച്ചുകൊണ്ട് ഏഴ് സ്വർണ്ണ ദീപപീഠങ്ങൾക്ക് മധ്യേ നടക്കുന്നവൻ ഇപ്രകാരം പറയുന്നു നിന്റെ പ്രവൃത്തികളും പ്രയത്നങ്ങളും ക്ഷമാപൂർവമായ ഉറച്ചു നിൽപ്പും ദുഷ്ടരോടുള്ള സഹിഷ്ണുതയും ഞാൻ മനസ്സിലാക്കുന്നു അപ്പുസ്തോലന്മാരെന്ന് നടിക്കുകയും എന്നാൽ അങ്ങനെയല്ലാതിരിക്കുകയും ചെയ്യുന്നവരെ പരിശോധിച്ച് അവർ വ്യാജ്യം പറയുന്നവരാണെന്ന് നീ കണ്ടുപിടിച്ചു തീർച്ചയായും ക്ഷമാപൂർവം പിടിച്ചു നിൽക്കാൻ തക്ക കഴിവ് നിനക്കുണ്ട് എന്റെ നാമത്തെ പ്രതി പീഡകൾ സഹിച്ചിട്ടും നീ ക്ഷീണിച്ചില്ല എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട് നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അത പതിച്ചതെന്ന് ചിന്തിക്കുക അനുദപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ സ്ഥാന അതിൻ്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും എന്ന എന്നാൽ നിനക്കൊരു ഗുണമുണ്ട് നിക്കോളവോസ് പക്ഷക്കാരുടെ ചെയ്തികൾ നീ വെറുക്കുന്നു അവ ഞാനും വെറുക്കുന്നു ആത്മാവ് അല്ലി ചെയ്യുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ വിജയം വരിക്കുന്നവന് ദൈവത്തിൻ്റെ പർതി ജീവവൃക്ഷത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കാൻ കൊടുക്കും സ്മർണായില സഭയ്ക്ക് സ്മിണായില സഭയുടെ ദൂതനെഴുതുക ആദിയും അന്തവുമായവൻ മരിച്ചവനും എന്നാൽ വീണ്ടും ജീവിക്കുന്നവനുമായവൻ പറയുന്നു നിൻ്റെ ഞെരുക്കവും ദാരിദ്ര്യവും എനിക്കറിയാം എങ്കിലും നീ സമ്പന്നനാണ് യഹൂദരൻ അവകാശപ്പെടുകയും എന്നാൽ അങ്ങനെയല്ലാതെ സാത്താൻ്റെ സിലഗോഗ വർത്തിക്കുകയും ചെയ്യുന്നവരുടെ ദോഷാരോപണങ്ങളും ഞാൻ അറിയുന്നുണ്ട് നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടരുത് നിങ്ങൾ ചിലരെ പിശാചി തടവിലിടാനിരിക്കുന്നു അത് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതിനാണ് പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഞെരുക്കമുണ്ടാകും മരണം വരെ വിശ്വസ്തനായിരിക്കുക ജീവന്റെ കിരീടം നിനക്ക് ഞാൻ നൽകും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ വിജയം വരിക്കുന്നവൻ തീർച്ചയായും രണ്ടാമത്തെ മരണത്തിന് അധീനനാകുകയില്ല പെർഗാമോസിലെ സഭയ്ക്ക് ബർഗാമോസിലെ സഭയുടെ ദൂതൻ എഴുതുക മൂർച്ചേറിയ ഇരുതല വാളുള്ളവൻ പറയുന്നു നീ എവിടെ വസിക്കുന്നെന്ന് എനിക്കറിയാം സാത്താൻ്റെ സിംഹാസനം ഉള്ളെടുത്ത് തന്നെ എങ്കിലും എൻ്റെ നാമത്തെ നീ മുറുകെ പിടിക്കുന്നു സാത്താൻ വസിക്കുന്ന നിങ്ങളുടെ സമൂഹത്തിൽ വച്ച് എൻ്റെ വിശ്വസ്ത സാക്ഷിയായ അന്തിപ്പാസ് വധിക്കപ്പെട്ട നാളുകളിൽ പോലും എന്നിലുള്ള വിശ്വാസം നീ കൈവെടിഞ്ഞില്ല എങ്കിലും നിനക്കെതിരായ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങൾക്കർപ്പിച്ചവ ഭക്ഷിക്കാനും വ്യഭിചാരം ചെയ്യാനും ഇസ്രായേൽ മക്കൾക്ക് ദുഷ്പ്രേരണ നൽകാൻ ബലാക്കിനെ പഠിപ്പിച്ച ബാലാമിൻ്റെ ഉപദേശങ്ങൾ മുറുകെ പിടിക്കുന്നവർ അവിടെയുണ്ട് അതുപോലെ തന്നെ നിക്കോളാവോസ് പക്ഷക്കാരുടെ പ്രബോധനങ്ങളെ മുറുകെ പിടിക്കുന്നവരും അവിടെയുണ്ട് അതുകൊണ്ട് അനുദപിക്കുക അല്ലെങ്കിൽ നിന്റെ അടുത്തേക്ക് ഞാൻ ഉടനെ വന്ന് എൻ്റെ വായിലെ വാൾ കൊണ്ട് അവരോട് പോരാടും ആത്മാവ് ആത്മാവുസാഫുകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ വിജയം വരിക്കുന്നവന് ഞാൻ നിഗൂഢമെന്ന നിഗൂഢ മഞ്ഞ നൽകും അവന് ഞാൻ ഒരു വെള്ളക്കല്ലും കൊടുക്കും അതിലൊരു പുതിയ നാമം കൊത്തിയിരിക്കും അതെന്തെന്ന് സ്വീകരിക്കുന്നവനൊഴികെ മറ്റാരും അറിയുകയില്ല തീയ തീയത്തീറായിലെ സഭയ്ക്ക് തീയത്തീറായിലെ സഭയുടെ ദൂതനെഴുതുക അഗ്നി നാളം പോലെ മിഴികളും പിച്ചള പോലെ പാദങ്ങളുമുള്ള ദൈവസുധൻ ചെയ്യുന്നു നിന്റെ പ്രവൃത്തികളും സ്നേഹവും വിശ്വാസവും ശുശ്രൂർഷയും ദീർഘമായ സഹനവും ഞാൻ അറിയുന്നു നിന്റെ അവസാന പ്രവർത്തനങ്ങൾ ആദ്യത്തേതിനേക്കാൾ മെച്ചപ്പെട്ടവയാണ് എങ്കിലും നിനക്കെതിരായി എനിക്കൊന്ന് പറയാനുണ്ട് പ്രവാചികയെന്ന് അവകാശപ്പെടുകയും വ്യഭിചാരം ചെയ്യാനും വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചവ ഭക്ഷിക്കാനും എൻ്റെ ദാസരെ പഠിപ്പിക്കുകയും വശീകരിക്കുകയും ചെയ്യുന്ന ജസബൽ എന്ന സ്ത്രീയോട് നീ സഹിഷ്ണുത കാണിക്കുന്നു അനുദപിക്കാൻ ഞാൻ ഞാൻ അവൾക്ക് അവസരം നൽകി എന്നാൽ അവൾ തൻ്റെ വ്യഭിചാരത്തെക്കുറിച്ച് അനുദപിക്കാൻ കൂട്ടാക്കുന്നില്ല ഇതാ ഞാൻ അവളെ രോഗശയയിൽ തള്ളിയിടുന്നു അവളുമായുള്ള വീഴ്ചയെപ്പറ്റി അനുദപിക്കുന്നില്ലെങ്കിൽ അവളോടുകൂടി വ്യഭിചാരം ചെയ്യുന്നവരെയും വലിയ ഞെരുക്കത്തിലേക്ക് ഞാൻ ഞാൻ എറിയും അവളുടെ മക്കളെ ആകട്ടെ മരണത്താൽ ഞാൻ ശിക്ഷിക്കും ഹൃദയ ഹൃദയങ്ങളും മനസ്സുകളും പരിശോധിക്കുന്നവരാണ് പരിശോധിക്കുന്നവനാണ് ഞാൻ എന്ന് സകല സഭകളും അപ്പോൾ ഗ്രഹിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രവൃത്തികൾക്കനുസൃതം ഞാൻ പ്രതിഫലം നൽകും സാത്താൻ രഹസ്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രബോധനം അറിയാത്തവരും സ്വീകരിക്കാത്തവരുമായി തീയത്താറായി ബാക്കിയുള്ള നിങ്ങളോട് ഞാൻ പറയുന്നു നിങ്ങളുടെ മേൽ വേറെ ഭാരം ഞാൻ ചുമത്തുന്നില്ല എന്നാൽ നിങ്ങൾക്ക് ലഭിച്ചതിനെ ഞാൻ വരുവോളം മുറുകെ പിടിക്കുവിൻ വിജയം വരിക്കുന്നവനും അവസാനം വരെ എൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവനും ജനപദങ്ങളുടെ മേൽ ഞാൻ അധികാരം നൽകും ഇരുമ്പ് ദണ്ടുകൊണ്ട് അവൻ അവരെ മേയിക്കും മൺപാത്രങ്ങൾ പോലെ അവരെ തകർക്കും ഞാൻ എൻ്റെ പിതാവിൽ നിന്ന് അധികാരം സ്വീകരിച്ചതുപോലെ തന്നെ നക്ഷത്രം ഞാൻ അവന് നൽകും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ